നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് Dr.PRASANTH VENPAKAL. ഞാനൊരു അധ്യാപകനാണ്. കുറച്ച് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ കുറച്ച് വർഷങ്ങളായിട്ട് PSCയിലൂടെ ഒരു ഗവൺമെൻറ് ജോലി സ്വപ്നം കണ്ട് നടന്നിരുന്ന ഒരാളാണ്. ഞാൻ അടുത്ത കാലത്ത് ഫേസ് ചെയ്ത ഒരു രസകരമായ ദിവസം, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും സ്വപ്നമാണ് ഒരു ഗവൺമെൻറ് ജോലി. അതിന് നമ്മൾ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുമ്പോൾ റിട്ടേൺ ടെസ്റ്റ് പാസ്സായതിനു ശേഷം നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് ലൈഫിൽ ഒത്തിരി ഉപകാരപ്പെടും. നമ്മളൊരു ഇൻ്റർവ്യൂ നടത്തുമ്പോൾ അത് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പലതരത്തിലുള്ള ഇൻ്റർവ്യൂസ് നമ്മൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. അതൊരു ഗവൺമെൻറ് സ്ഥാപനമായിക്കോട്ടെ, പ്രൈവറ്റ് സ്ഥാപനമായിക്കോട്ടെ, എങ്കിലും നമുക്ക് കിട്ടുന്നൊരു അവസരമാണ്, അത് നമ്മൾ നന്നായി ഉപയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നമ്മളതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഞാൻ അടുത്തൊരു ലെക്ചർ പോസ്റ്റിൻ്റെ, കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനത്തിലെ ലെക്ചർ പോസ്റ്റിന് വേണ്ടി ഞാൻ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒത്തിരി ഇൻ്റർവ്യൂസ് കഴിഞ്ഞ വർഷങ്ങളിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ പലതരത്തിലുള്ള പോസ്റ്റുകൾ, ഗസറ്റ് പോസ്റ്റുകളിലൊക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് തയ്യാറെടുപ്പുകളുണ്ടാവും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒന്നാണ്, എന്തൊക്കെ ചോദ്യങ്ങളാണ് ഈ ഇൻ്റർവ്യൂ ബോർഡിലുള്ള ആൾക്കാർ നമ്മളോട് ചോദിക്കുക എന്നുള്ളത്. ഒരു സാധാരണ മനുഷ്യനെന്നുള്ള നിലയിൽ നമുക്ക് മുൻകൂട്ടി കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ നല്ലൊരു തയ്യാറെടുപ്പ് നടത്തുകയാണെങ്കിൽ ആ ബോർഡിൻ്റെ ആൻസേഴ്സ്, അവർക്ക് നൽകുന്ന മറുപടികൾ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് നമുക്ക് നൽകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അനുഭവിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളാണ്, മനസ്സിലാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അന്നത്തെ ദിവസം അവരെന്നെ വളരെ പോസിറ്റീവായിട്ടാണ് ഇൻവൈറ്റ് ചെയ്തത്. വളരെ സന്തോഷത്തോടെ അവരെനിക്കൊരു സീറ്റ് നൽകി. ഞാൻ അവരെ വിഷ് ചെയ്തിട്ട് എൻട്രി നടത്തി. അവരെ പറയുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് വിത്തിൻ സെക്കൻഡ്സ് അവർ പറഞ്ഞു എന്നോട് ഇരിക്കാൻ. ഞാൻ അവർ നൽകിയ സീറ്റിലിരിക്കുകയും അവരുടെ ഓരോ ചോദ്യങ്ങൾക്കായിട്ട് മറുപടി കൊടുക്കാൻ പോവുകയാണ്. അതവിടെ തൽക്കാലം നിൽക്കട്ടെ. നിങ്ങൾക്കറിയാമല്ലോ, നമുക്കൊരു ബയോഡേറ്റ ഫോം തരുന്നുണ്ട്. ഇൻ്റർവ്യൂയുടെ മെമ്മോയും നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബയോഡേറ്റ എഴുതുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ ബയോഡേറ്റ ഫില്ല് ചെയ്യുമ്പോൾ വളരെ ഒരു കുഞ്ഞു കോളമാണ്, ഒരു ചെറിയ ബോക്സാണ് നമുക്ക് ഇൻഫർമേഷൻ റെക്കോർഡ് ചെയ്യാനായിട്ട് തരുന്നത്. അവിടെ എഴുതുന്ന ഓരോ വാക്കും വളരെ വിലപ്പെട്ടതാണ്. എൻ്റെ ഇൻ്റർവ്യൂ എനിക്ക് കാട്ടിത്തന്നത് അങ്ങനെയാണ്. നമ്മൾ എഴുതുന്ന ഓരോ ചോദ്യത്തിനുള്ള മറുപടിയും വളരെ ശ്രദ്ധിച്ചെഴുതണം എന്നുള്ളതാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. ഇൻ്റർവ്യൂ ബോർഡ് അവരാദ്യമേ ഈ ബയോഡേറ്റ കയ്യിലെത്തി അതിനെ വിശദമായി പഠിച്ചതിന് ശേഷമാണ് അവർ ഈ ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എഴുതുന്ന പല ചോദ്യങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ ഹോബീസ് എന്തൊക്കെയാണ്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഹോബീസ് എന്തൊക്കെയാണ് എന്നെഴുതുമ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള നല്ലൊരു അപ്ഡേറ്റഡ് നോളജ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളത് എഴുതാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ നമ്മൾ അതിൽ ചെറുതായിട്ട് ഒരു സാധാരണ വ്യക്തി അറിഞ്ഞിരിക്കേണ്ട ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാം. ഉദാഹരണത്തിന് നമ്മൾ ഇഷ്ടപ്പെടുന്ന പാട്ട്, അല്ലെങ്കിൽ സിനിമ, അല്ലെങ്കിൽ ഏതെങ്കിലും കായിക വിനോദങ്ങൾ, ബുക്ക് വായന, അങ്ങനെയുള്ള നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എഴുതാം. അപ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന സമയത്ത് എഴുതിയത്, പൊതുവേ ഞാൻ ഡിജിറ്റൽ ടൂൾസൊക്കെ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ പ്രസൻറ്റേഷൻസും വീഡിയോസും വ്യത്യസ്തമായ കുറേ ആക്ടിവിറ്റീസൊക്കെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. എൻ്റെ ചാനലിലെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഞാനൊരു വാക്കതിൽ ആഡ് ചെയ്തു, ഡിജിറ്റൽ ടൂൾസ്. അതിനോടൊപ്പം തന്നെ വന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത് എൻ്റെ PhD നടത്തിയ സമയത്തുള്ള ടോപ്പിക് എന്താണ്, അതിനെ കണക്ട് ചെയ്താണ് പോയത്. യഥാർത്ഥത്തിൽ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് ഒരു പ്രത്യേക പോസ്റ്റിനും ചോദ്യങ്ങൾ കംപ്ലീറ്റ് വന്നത് ഈ ബയോഡേറ്റ ബേസ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ വേണം ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യാനായിട്ട്. പലപ്പോഴും നമ്മളെ ചോദ്യമുനകൾ കൊണ്ട് അവർ വേദനിപ്പിക്കാൻ ശ്രമിക്കുമെങ്കിലും വളരെ പ്ലസൻ്റായിട്ട് വളരെ പോസിറ്റീവായിട്ട് ആൻസർ നൽകുന്നത് ഏറ്റവും നല്ലതാണ്. ഏതെങ്കിലും വ്യക്തികളെ കുറിച്ചാണ് അവർ ചോദിക്കുന്നതെങ്കിൽ നമ്മൾ അവർക്കുള്ള ബഹുമാനം നൽകി ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലുള്ള നമ്മൾ ജീവിച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ ശ്രീമതി, ശ്രീമാൻ അല്ലെങ്കിൽ മിസ്റ്റർ, മിസ്സിസ് ഇങ്ങനെയുള്ള ബഹുമാനങ്ങൾ കൂടെ ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ നമ്മുടെ പേഴ്സണാലിറ്റി അവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹോബീസ് പറയുമ്പോൾ നമ്മൾ കൂടുതൽ സമയം ചിലവഴിക്കുന്ന ഒരു കാര്യമായിരിക്കണം. കേൾക്കുന്ന പാട്ടിനെക്കുറിച്ചോ അല്ലെങ്കിൽ എഴുതുന്ന ബുക്കുകളെക്കുറിച്ചോ അല്ലെങ്കിൽ വായിക്കുന്ന ബുക്കുകളെക്കുറിച്ചോ ഒക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ അറിഞ്ഞിരിക്കണം. ഞാൻ ഡിജിറ്റൽ ടൂൾസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ കുറേ കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്, അതിനെക്കുറിച്ചുള്ള അവയർനെസ് അവർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജോലിക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവർ വളരെ വ്യത്യസ്തമായ പുതിയ പുതിയ ആശയങ്ങളെക്കുറിച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുമ്പിലിരിക്കുന്ന എക്സ്പേർട്സ് തീർച്ചയായിട്ടും അവർ വലിയ വലിയ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ കുറേ മുൻകൂട്ടി മനസ്സിൽ കണ്ട് തയ്യാറെടുത്തിട്ട് വേണം നമ്മൾ പോയി പ്രസൻറ്റ് ചെയ്യാനായിട്ട്. അതിലേറ്റവും അവസാനമായി വരുന്ന ഒരു ഭാഗത്ത് നമ്മുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും എന്താണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. എഴുതുന്ന ഓരോ വാക്കുകളും വളരെ ആലോചിച്ചിട്ട് വേണം മറുപടിയായിട്ട് എഴുതാൻ. കുഞ്ഞു ബോക്സാണ്. അപ്പോൾ ഞാൻ അതിനകത്ത് കുറച്ച് വാക്കുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വീക്ക്നെസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എഴുതിയിരുന്നത് ഫാമിലി എന്നാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ PSC member അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പോഴുള്ള ജോലിയെക്കാളും ഈ ഗവൺമെൻറ് ജോലി കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങൾ ചെയ്യുക? വളരെ ക്രിട്ടിക്കലി നമ്മൾ ചിന്തിച്ചുകൊണ്ട് പഠിക്കേണ്ട ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. ഞാൻ വളരെ തുറന്ന മനസ്സോടുകൂടി മറുപടി പറഞ്ഞു, എൻ്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനാണ്, എന്നെ ഇതുവരെ പഠിപ്പിച്ചു, ഞാനിപ്പോൾ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ജോലി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അച്ഛന് വേണ്ടി, ഈ അച്ഛനിപ്പോൾ കുറച്ച് വയസ്സായി, അപ്പോൾ അച്ഛന് വേണ്ടി ചിലവാക്കാൻ പറ്റുന്ന ഒരു തുകയുണ്ട്. ആ തുകയുടെ ഇരട്ടിക്കിരട്ടി ഞാൻ കൊടുക്കും. അമ്മയുടെ മെഡിസിന് വേണ്ടി ഞാൻ കൊടുക്കുന്ന ഒരു തുകയുണ്ട്, അത് ഞാൻ കൂടുതലാക്കും. അതോടൊപ്പം തന്നെ എൻ്റെ സഹോദരങ്ങളുണ്ട്, എൻ്റെ സമൂഹമുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. വലിയ തുകയൊന്നുമല്ല എങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് ആ ചോദ്യത്തിൻ്റെ മറുപടി കേട്ടിട്ട് താങ്കളുടെ ഇൻ്റർവ്യൂ അവസാനിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ചോദിച്ചു, സാർ ഇൻ്റർവ്യൂ അവസാനിച്ചോ? അതെ, ഇൻ്റർവ്യൂ അവസാനിച്ചു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മൾ എഴുതുന്ന ഓരോ വാക്കുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വരും ഇൻ്റർവ്യൂസിലൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളെ മാക്സിമം ഹെൽപ്പ് ചെയ്യട്ടെ. എല്ലാവർക്കും നല്ലൊരു സർക്കാർ ജീവിതം അല്ലെങ്കിൽ സർക്കാർ ജോലി, അതിലൂടെയുള്ള ജീവിതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.